ഇന്ത്യൻ ജുഡീഷ്യറിക്കകത്ത് നമുക്കറിയാം ഒരുപാട് സ്ത്രീ അനുകൂല നിയമങ്ങളുണ്ട്. അത് ഒരു പക്ഷേ ഒരുപാട് നല്ല കാര്യവും തന്നെയാണ്, അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥയോട് വളരെ വിധേയത്വം പാലിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇന്നെന്റെ വീഡിയോ ആരംഭിക്കുന്നുണ്ട്. പക്ഷേ ആ നിയമങ്ങളെല്ലാം തന്നെ ശരിയായ നിലയിൽ തന്നെയാണോ ഇവിടുത്തെ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്? ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ പലയിടങ്ങളിലും ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന, ഞാൻ ഈ സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷത്തിലും ഓരോ സ്ത്രീകളും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ അല്ലാതെയോ അവർ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവർ ഇന്ന് പലയിടങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അനുകൂലമായ നിയമങ്ങൾ നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ അത്തരം നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ നിയമങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് അതിനെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന എത്രയോ സ്ത്രീകൾ അതേപോലെ തന്നെ നമ്മളുടെ ഇടങ്ങളിലുണ്ട്. ഇന്ന് ഇത്തരത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള വളരെ ക്രൂരമായ ചിന്താഗതിയുള്ള ഒരാണിനെതിരെ ഏത് രീതിയിലുള്ള വെപ്പൺ, അത് കള്ളത്തനമാണെങ്കിൽ കള്ളത്തനം, ഒരു തെറ്റായ അലിഗേഷൻ കൊണ്ടുവന്നിട്ടാണെങ്കിൽ അങ്ങനെ എന്ന രീതിയിൽ ഇന്ന് ഈ നാട്ടിൽ ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിന്റെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും അവസാനത്തെ ഒരു ഇര മാത്രമാണ് നമ്മുടെ മുന്നിൽ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴ്പ്പെട്ടു പോയ ദീപക് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ. ഒരമ്മയുടെയും ഒരു അച്ഛന്റെയും തണലായി നിന്നിരുന്ന, അവരുടെ ജീവിതത്തിലെ ഒരു വഴികാട്ടിയായിട്ട്, ഒരു വെളിച്ചമായിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യനാണ് താൻ ചെയ്യാത്ത ഒരു തെറ്റിന്റെ പേരിൽ ഒരു സ്ത്രീയുടെ ഒരു നേരത്തെ റീച്ചിന് വേണ്ടിയിട്ടുള്ള ആക്രാന്തത്തിന്റെ മുന്നിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അവളുടെ തോന്നിവാസത്തിന് മുന്നിൽ സ്വന്തം ജീവിതം അവസാനിപ്പിച്ച് നമ്മളുടെ ഇടത്തിൽ നിന്നും മറ്റൊരു ലോകത്തിലേക്ക് യാത്ര ചെയ്തു പോയത്. ഈ മരണങ്ങളൊന്നും തന്നെ ആർക്കും ഒന്നിനെയും തിരുത്തുവാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുവാനോ കഴിയുന്നില്ല. ഇത് ഇന്നൊരു ദീപക്കാണെങ്കിൽ നാളെ ഒരു ആണ് ഇതേ രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയാലും ഇവിടത്തെ ചില കൂട്ടർ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗുകൾ മാത്രമേ കാണത്തുള്ളൂ. അവനൊപ്പം എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് ഉയർത്തിക്കൊണ്ട് ഇവിടെ എത്ര നാൾ ഈ വിഷയം ഇവിടത്തെ പൊതുജനം സംസാരിക്കും? ഇന്ന് നമ്മൾ അവനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടത്തെ ഒരു കൂട്ടം ആളുകൾ മുറവിളി കൂട്ടുന്നുണ്ട്. എന്തിനേറെ ഞാനും നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഇന്ന് അവനൊപ്പം എന്നൊരു ഹാഷ്ടാഗ് കൊടുത്തുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ, ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ സ്വന്തം ജീവിതം ഇതിനു വേണ്ടി ഹോമിച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ മനുഷ്യൻ മരണത്തിന് കീഴ്പ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടത്തെ സിസ്റ്റം അല്ലെങ്കിൽ ഇവിടത്തെ ജനം ആ മനുഷ്യനെ ഇന്ന് കല്ലെറിഞ്ഞേനെ. അതായത് ആ സ്ത്രീക്കൊപ്പം നിന്നുകൊണ്ട് ആ സ്ത്രീ കൊടുത്ത ഒരു വീഡിയോയുടെ പുറത്ത് ഇന്ന് സോഷ്യലിടത്ത് ഈ സമയത്ത് ആ മനുഷ്യനെ ഇവിടത്തെ ഒരു കൂട്ടം ചെന്നായകൾ കൊത്തി കീറിയേനെ. അതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. ഇവിടെ തെറ്റുകാരി ആ വീഡിയോ എടുത്ത പെണ്ണ് മാത്രമല്ല, ഇതിനു വേണ്ടി മുറവിള കൂട്ടുന്ന അല്ലെങ്കിൽ ഇത്തരം കണ്ടന്റുകൾ കിട്ടുമ്പോൾ അവനെ ഒന്നും അറിയാതെ, അത് ആരെന്ന് പോലും അറിയാതെ, അത് വ്യാജമായ ഒരു അലിഗേഷനാണോ അല്ലെങ്കിൽ അത് സത്യമായ ഒരു അലിഗേഷനാണോ എന്നുള്ള ഒരു തിരിച്ചറിവ് പോലുമില്ലാതെ അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ, അത് എന്ത് സംഭവമാണെന്നൊന്നും മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ആ മനുഷ്യനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇതുപോലെ എത്രയോ നിരപരാധികൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മൂലം സോഷ്യൽ മീഡിയയിലെ തന്റെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ വിട്ടിട്ട് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എത്രയോ പേർ ഇന്ന് ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ നമ്മൾ അറിഞ്ഞു. ഇതുപോലെ നമ്മൾ അറിയാതെ എത്രയോ പേർ സ്വന്തം ജീവിതങ്ങളിൽ നിന്നും ഒളിച്ചോടിയിട്ടുണ്ടാവും. തങ്ങളെ സ്നേഹിക്കുന്നവരെ ഇടങ്ങളിൽ നിന്നും, കൂടപ്പിറപ്പുകളുടെ ഒപ്പം നിന്നവർ അവരെ വിട്ടുനിന്ന്, അവരുടെ സുഹൃത്തുക്കൾക്കൊപ്പം നിന്ന് മാറി നിന്ന്, ഇങ്ങനെ എത്രയോ പേർ ഇന്ന് അവരുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളും നേരിടുന്നുണ്ടാവും. ഇതൊന്നും ഇവിടത്തെ ആർക്കും ചികഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒരു വിഷയം കിട്ടുന്നു, ആ മനുഷ്യനെ അന്നേരത്തെ ഒരു കൂട്ടം കടന്നൽ കൂട്ടം ആക്രമിക്കുന്നത് പോലെ ഇവിടെ ആക്രമിക്കുന്നു. ആക്രമിക്കുന്നതിന് ശേഷം ആ മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് ഇവിടുത്തെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കുന്നില്ല. മനുഷ്യൻ നമുക്ക് മുന്നിൽ ഒരു ഉത്തരമായി നിൽക്കുമ്പോൾ, അതായത് ഈ മരണം കൊണ്ട് ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ കൊടുത്തിരിക്കുന്നത് വലിയൊരു ഉത്തരമാണ്. ഇവിടെ സ്ത്രീകൾ ആക്രമിക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ പുരുഷന്മാരും ആക്രമിക്കപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ മൂലം. പക്ഷെ അവിടെ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ നിഴൽ പറ്റി, അതായത് ഇത്തരത്തിലുള്ള തെറ്റായ അലിഗേഷൻസ് കൊണ്ടുവരുന്ന സ്ത്രീകൾ കാരണം കൃത്യമായ നീതി കിട്ടേണ്ട പെൺകുട്ടികളുടെ നീതി ഇവിടെ നിഷേധിക്കുവാനുള്ള ഒരു വഴിയും കൂടി ഇതുവഴി തുറക്കുന്നുണ്ട്. കാരണം ഇന്ന് ജനം കൺഫ്യൂസ്ഡ് ആണ്, ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളതിൽ. കാരണം നാളെ ഒരു പെൺകുട്ടി തനിക്കെതിരെ ഉണ്ടായ ശരിയായ ഒരു ബുദ്ധിമുട്ടിനെ സമൂഹത്തിന് മുന്നിൽ വന്ന് വിളിച്ചു പറയുവാൻ അവൾ ഭയപ്പെടും. കാരണം ഇതുപോലുള്ള തെറ്റായ കുറേയേറെ ഫേക്കുകൾ കാരണം, ഇതുപോലുള്ള ഫേക്ക് നാടകങ്ങൾ നടത്തുന്ന സ്ത്രീകൾ കാരണം അത്തരത്തിൽ ജെന്യൂനായ ശബ്ദങ്ങളെ ഇന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകും. ആ ജെന്യൂനായ ശബ്ദങ്ങൾ തിരിച്ചറിയാതെ പോകുമ്പോൾ കുറേയേറെ ചെന്നായക്കൾ അതുവഴി രക്ഷപ്പെട്ടു പോകും. കാരണം അവർ സ്ത്രീകളെ ആക്രമിച്ചവരാണ്. പക്ഷെ അവർ അവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ജനം ആരെ എടുക്കണം ആരെ തള്ളണം എന്നുള്ളൊരു സംശയത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഇത് കാണുന്ന സ്ത്രീകൾ തന്നെയാണ് കൂടുതൽ മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലുള്ള ശരികളെ കണ്ടെത്തി അതിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള പൊയ്മുഖങ്ങളെ ഇതേ രീതിയിലുള്ള ഇടങ്ങളിൽ തന്നെ വലിച്ചു കീറുക തന്നെ ചെയ്യണം. കാരണം ഒന്നിന്റെയും അവസാനമല്ല സോഷ്യൽ മീഡിയ, ഒന്നിന്റെയും വിധി നിർണയം നടത്തുന്ന ഇടവുമല്ല സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇത്തരത്തിലുള്ള റീച്ചുകൾക്കും അവരുടെ സ്വന്തം ഫേസിനെ സൊസൈറ്റിയുടെ മുന്നിൽ കാണിച്ച് റീച്ച് ഉണ്ടാക്കാൻ കാണിക്കുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കും എതിരെയാണ് സോഷ്യൽ മീഡിയ സംസാരിക്കേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ അതിനനുകൂലിച്ചുകൊണ്ട് പച്ചക്കൊടി പിടിച്ച് നടക്കുന്ന ഇവിടുത്തെ സോഷ്യൽ മീഡിയ അമ്മാവന്മാരാണ് ആദ്യം ഇവിടെ ഒതുങ്ങേണ്ടതും അടങ്ങേണ്ടതും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാവപ്പെട്ട ദീപക്കുമാർ ഇനിയും നമ്മളുടെ ഇടങ്ങളിൽ നിന്നും ഉണ്ടാവും. കാരണം ഈ ലോകത്ത് ആരും ആർക്കും പകരമാവുന്നില്ല. ആ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ട മകന് പകരം കൊടുക്കുവാനായിട്ട് നമ്മളുടെ ഇടയിൽ നിന്നും മറ്റൊരു ദീപക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇവിടുത്തെ സമൂഹത്തിനുണ്ടാവണം, ഇവിടുത്തെ ജനത്തിനുണ്ടാവണം. കാരണം അതൊരു ജീവനാണ്, അതൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഒരു ചിറകാണ് അറ്റ് വീണത്. കാരണം അവിടെ അവരെ ആ അമ്മയുടെയും വാർദ്ധക്യത്തിൽ നിൽക്കുന്ന അമ്മയുടെയും അച്ഛന്റെ ഒരു തണൽ തന്നെയായിരുന്നു ദീപക്. ആ ഒരു മനുഷ്യന്റെ ആ ഒരു അമ്മയുടെ കരച്ചിൽ അത് കണ്ടു തീർക്കാൻ ഒരു അല്പഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. ഒരു ജീവന്റെ അല്ലെങ്കിൽ ഒരു ജീവിതത്തിന്റെ ഒരു കുടുംബത്തിന്റെ വേരറുത്ത ഇത്തരത്തിലുള്ള സ്ത്രീകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മുഖം മറയ്ക്കാതെ, അവളുടെ മുഖം എന്താണെന്ന് സമൂഹത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ട് അവളുടെ മുഖം മറയ്ക്കാതെ ഇന്ന് നമ്മുടെ നിയമം അല്ലെങ്കിൽ നമ്മുടെ പോലീസ് ഇന്ന് അവൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ കുടുംബത്തിനൊപ്പം തന്നെയാണ് ഇവിടുത്തെ ജനം നിൽക്കേണ്ടത്. കൃത്യമായ നിയമത്തിന്റെ ഇടയിൽ കൊണ്ടുവന്ന് കൃത്യമായ നിയമം കൽപ്പിക്കുന്ന ശിക്ഷ ഈ പെൺകുട്ടിക്ക് കൊടുക്കണം. കാരണം അവൾക്കൊരു ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്താൻ പോകുന്നവർക്ക് ഇതൊരു മാതൃകയാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നമ്മുടെ ഇടങ്ങളിൽ തുടരും. ഇതുപോലെ പുതിയ പുതിയ ദീപക്കുമാർ നമ്മളുടെ ഇടങ്ങളിൽ ഉണ്ടാവും. അപ്പോ ഇവിടത്തെ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പുരുഷ കമ്മീഷൻ വരണമെന്ന് വേണ്ടിയിട്ട് ഒരുപാട് പേർ ശബ്ദമുയർത്തുന്നുണ്ട്. പുരുഷന് വേണ്ടിയിട്ടുള്ള നിയമ നിർമ്മാണങ്ങൾ ഉണ്ടാവണമെന്ന് ഇവിടുത്തെ ഒരുപാട് പേർ അലമുറയിടുന്നുണ്ട്. ഇവിടെ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരുപാട് നിയമങ്ങൾ നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ പുരുഷന്റെ ശബ്ദവും കേൾക്കുവാൻ പറ്റുന്ന ഒരു നിയമനിർമ്മാണം ഇവിടെ ഉണ്ടാവണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കണ്ണടച്ചുകൊണ്ട് ഒരു പെറ്റീഷനെതിരെ അല്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ട് ഒരു പരാതിക്ക് മുന്നിൽ അവനെ ചാപ്പ കുത്തുന്ന, അവൻ കുറ്റവാളി എന്ന് ചാപ്പ കുത്തുന്ന ഇവിടുത്തെ മാധ്യമങ്ങളോടും ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളോടും ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു മനുഷ്യന് പറയാനുള്ളത്, അവനും പറയുവാനുണ്ടാവും അതിലൊരു വശം, അല്ലെങ്കിൽ അവനും സമൂഹത്തിന് വിളിച്ചു പറയുവാനുണ്ടാവും അതിലൊരു കാര്യം. അത് കേൾക്കുവാൻ ഇവിടുത്തെ ജനം തയ്യാറാവണം. അവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്? സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ സ്ത്രീക്കെതിരായും പുരുഷന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ പുരുഷനെതിരായും ഇവിടെ നിയമം സംസാരിക്കുക തന്നെ വേണം. തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടുകയും വേണം. അല്ലാതെ തെറ്റ് ചെയ്യുന്നവൻ ഇതിന്റെ ഇടയിലൂടെ രക്ഷപ്പെട്ടു പോവാനും നമ്മൾ അനുവദിക്കരുത്. പുതിയ ദീപക് നമ്മുടെ ഇടത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന ഒറ്റ ആഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇനി ഒരു ഡിലേ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തുടർച്ചയോടുകൂടി ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോകൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. വ്യക്തിപരമായിട്ടുള്ള തിരക്കുകൾ കാരണമാണ് ഞാൻ എൻ്റെ വീഡിയോകളിൽ നിന്നും കുറച്ച് നാൾ ലീവ് എടുത്ത് നിന്നിട്ടുള്ളത്. എന്തായാലും മറ്റു വിശേഷങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.